Hi friends, akhilikhi official YouTube ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഈ പ്രാവശ്യം ഞാനൊരു കണ്ണന്റെ ഒരു കുട്ടിക്കളി, കുഞ്ഞിക്കണ്ണന്റെ ഒരു കുട്ടിക്കളിയുടെ കാര്യം പറയാനായിട്ട് വന്നതാണ് കേട്ടോ. അത് എന്താണ് എങ്ങനെയാണെന്നൊന്നും എനിക്കറിയില്ല. കണ്ണന്റെ ഒരു എന്താ പറയുക, ഒരു കുസൃതി അങ്ങനെയല്ലേ നമുക്ക് പറയാൻ പറ്റുള്ളൂ. എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ ഈ ഒന്നുമില്ല, ഇന്നലെയാണ് ഉണ്ടാവണത് ശരിക്കും പറഞ്ഞാൽ. ഇന്നലെ ആണ് ശരിക്കും പറഞ്ഞാൽ എനിക്ക് ആ ഒരു അത്ഭുതം എന്ന് പറയണത് ഇപ്പോൾ എന്താ പറയുക, കേൾക്കണവർക്ക് എങ്ങനെ വേണമെങ്കിലും കേൾക്കാം. പക്ഷെ നമുക്ക്, ഞാനൊരു കൃഷ്ണഭക്തൻ എന്നൊരു നിലയ്ക്ക് എനിക്ക് കിട്ടിയൊരു അനുഭവമാണ്. അതായത് എനിക്ക് നേരിൽ കണ്ട അല്ലെങ്കിൽ നേരിൽ അനുഭവിച്ച ഒരു എന്താ പറയുക, എന്റെ കണ്ണിൽ പോലും എനിക്ക് വിശ്വസിക്കാൻ പറ്റാത്ത ഒരു കാര്യമാണ് എനിക്ക് ഇന്നലെ നടന്നത്. അതും ഈ വൈശാഖ മാസത്തിൽ ഞാനിപ്പോൾ വ്രതത്തിലൊക്കെയാണ്. ആ വൈശാഖ മാസത്തിൽ കണ്ണനെ വിളിച്ചിട്ട് അല്ലെങ്കിൽ കൃഷ്ണനെ വിളിച്ചിട്ടാണ് ഞാൻ എന്റെ ദിവസം തന്നെ തുടങ്ങുന്നത്. അപ്പോൾ തന്നെ എന്താ പറയുക, അപ്പോൾ കണ്ണൻ എന്നെ കാണാൻ ഏറ്റവും കൂടുതൽ ആഗ്രഹിക്കുന്നുണ്ടാവുമെന്ന് വിചാരിക്കുന്നു ഞാൻ. അതുകൊണ്ടായിരിക്കും ഒരു പക്ഷേ അങ്ങനെ എനിക്കൊരു അറിയിപ്പ് ആയിട്ടായിരിക്കും മൂപ്പര് ഇന്നലെ വന്നിട്ടുണ്ടാവുക. അതെന്താണെന്നല്ലേ ആ വീഡിയോ കണ്ടോട്ടോ. അപ്പോൾ വീഡിയോയിലേക്ക് പോവാം. എനിക്കിന്ന് ഗുരുവായൂരപ്പൻ ഒരു സമ്മാനം തന്നിട്ടുണ്ട്. എന്താ പറയുക, ഞാനിവിടെ ഇപ്പോൾ വീട്ടിൽ അച്ഛനില്ലാത്ത കാരണം ഇപ്പോൾ അലക്കും ചോറൊക്കെ വയ്ക്കലൊക്കെ ഞാൻ തന്നെയാണ്. പക്ഷേ ഞാനിവിടെ അലക്കിയിട്ട് ആണ് പോയി കുളിക്കാനൊക്കെ പോയത്. പക്ഷെ ഞാൻ കുളിക്കാൻ പോകുമ്പോഴോ പിന്നെ എന്താ പറയുക, ഇവിടെ ഞാൻ അടിച്ചു വാരുമ്പോൾ എന്താ പറയുക, കുളി കഴിഞ്ഞ് കയറി എന്താ പറയുക, വെള്ളം കൊണ്ടുവച്ച് ഒക്കെയാണ് എന്താ പറയുക, ഞാനിപ്പോൾ വെള്ളം കൊണ്ട് വയ്ക്കുകയായിരുന്നു. വെള്ളം കൊണ്ട് വയ്ക്കുമ്പോഴാണ് ഞാൻ എന്റെ കണ്ണിൽ കാണുന്നത്. വേറൊന്നുമില്ല, കുന്നിക്കുരു കണ്ട കുന്നിക്കുരു. ഞാൻ അതിപ്പം തന്നെ പറക്കിയെടുത്തോളൂ, അഴുക്കൊക്കെ ഉണ്ടാവും. കുന്നിക്കുരു, ഒരു കുന്നിക്കുരുവാണ് എന്റെ കണ്ണിൽ കണ്ടത്. പക്ഷേ പിന്നെ ഇവിടെ വന്നപ്പോൾ ഇങ്ങനെ നിറച്ച് കുന്നിക്കുരു, എല്ലായിടത്തും നിറച്ച് ഇങ്ങനെ കുന്നിക്കുരു. ഇങ്ങനെ എന്നുവെച്ചാൽ ഇവിടെ കുന്നിക്കുരുവിന്റെ മരമോ ഒന്നും അടുത്തില്ല. കണ്ട, ഇവിടെ ഒന്നും അടുത്ത് ഒറ്റ കുന്നിക്കുരുവിന്റെ മരങ്ങളൊന്നുമില്ല. പക്ഷെ ഇവിടെ ഒക്കെ ഇങ്ങനെ നിറച്ചിങ്ങനെ കുന്നിക്കുരു. വളരെ വളരെ അധികം എന്താ പറയുക, ഭക്തി കൂടുതലുള്ള ഒരാളാണ്. അപ്പോൾ ഭഗവാൻ എനിക്ക് രാവിലെ തന്നെ കൊടുന്നതായിരിക്കും തോന്നുന്നു. എന്നുവെച്ചാൽ എനിക്ക് ഭയങ്കര അതിശയമാണ് കുന്നിക്കുരു. കുന്നിക്കുരു ഇപ്പം ശരിക്കും പറഞ്ഞാൽ കുന്നിക്കുരു അധികം കണ്ടിട്ടില്ല.
കണ്ട ഞാൻ ഒരെണ്ണം എന്റെ കണ്ണിൽ കണ്ടത്. പിന്നെ അവിടെ ഇവിടെ നിന്ന് കുറേ കുന്നിക്കുരു ഇങ്ങനെ കിടക്കുക. ഭയങ്കര അതിശയമായി അത്. അപ്പോൾ കണ്ടില്ലേ, നമ്മൾ ചിലപ്പോൾ കണ്ണൻ, ഉണ്ണിക്കണ്ണൻ ചിലപ്പോൾ കളിപ്പിക്കുന്നതായിരിക്കും, എന്താണെന്ന് അറിയില്ല നമുക്ക്. പക്ഷേ എനിക്ക് എന്താ പറയുക, ഒരുപാട് ഒരുപാട് അതിശയങ്ങൾ എനിക്ക് എന്റെ ജീവിതത്തിലിപ്പോൾ ഇടയ്ക്കും തലയ്ക്കൊക്കെ ആയിട്ട് വരുന്നുണ്ട്. മൂപ്പര് എന്റെ ജീവിതത്തിൽ എപ്പോഴും വന്നു പോകുന്നുണ്ട്, എന്റെ അടുത്ത് വന്നു പോകുന്നുണ്ട് എപ്പോഴും. അതുകൊണ്ട് തന്നെ എനിക്ക് സന്തോഷം അറിയിക്കാൻ പറ്റുന്നില്ല. അതും ഈ വൈശാഖ മാസത്തിൽ ഇത് ഇങ്ങനെ കൊണ്ടുവന്ന് തരാം, ഇങ്ങനെ കണ്ണിൽ കാണാമെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ തന്നെ വളരെ അധികം എന്താ പറയുക, സുഹൃതം ചെയ്യണം ഞാൻ. എനിക്ക് പറഞ്ഞാൽ ശരിക്കും പറഞ്ഞ വാക്കുകളില്ല. അപ്പോൾ ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ, ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ.